ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴിയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ വേനൽക്കാലം കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ പല അസുഖങ്ങളും ഉണ്ടാകുന്ന സമയമാണ്. അപ്പം എന്താ വെച്ചാൽ ഇപ്പം മഴ തുടങ്ങാനായിട്ടുണ്ട്. അപ്പം അതായത് വേനലിന്റെ തുടക്കത്തിലും ഈ മഴ തുടങ്ങുന്ന സമയത്തുമാണ് നല്ല അസുഖം ഉണ്ടാവുക. അപ്പം ഇപ്പോൾ ഏകദേശം ഏപ്രിലൊക്കെ ഏകദേശം പകുതിയായിട്ടുണ്ട്. അപ്പം അസുഖങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ഇപ്പം അത്യാവശ്യം, അതായത് ഈ മഴക്കാലത്ത് വരാൻ പോകുന്നതിന് മുന്നുള്ള അസുഖങ്ങൾ കാര്യമൊക്കെ ഉണ്ടാവുന്നതാണ്. പക്ഷേ ഇപ്പം നമ്മുടെ കോഴിക്ക് ഒരു ഈ വേനൽക്കാലമായിട്ട് ബന്ധപ്പെട്ടുള്ള അസുഖം ഉണ്ടായിട്ടുണ്ട്. അതായത് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കണ്ണ്, അതായത് കണ്ണിനകത്ത് നീരൊലിച്ചിട്ട് അടഞ്ഞു പോകും, ഒരു പഴുപ്പ് പോലെ വന്നിട്ട്. അപ്പം അതിന് നമ്മൾ കുറേ മരുന്നും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നടന്നു. അപ്പം അതായത് നമുക്ക് ആദ്യമായിട്ട് ഉണ്ടാവുകയാണ്. അപ്പം ഒരുപാട് ആൾക്കാർ ഇംഗ്ലീഷ് മരുന്നും കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പം നമ്മളത് വാങ്ങാൻ വിചാരിച്ചു. പക്ഷേ നമ്മളൊരു സുഹൃത്ത് നമ്മളോട് പറഞ്ഞ് ഒരു നാടൻ മരുന്നുണ്ട്, അപ്പം അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാറ്റം ഉണ്ടാവുന്നതാണ്. അപ്പം നമ്മൾ ആ നാടൻ മരുന്ന് ഉപയോഗിച്ച്, അപ്പം ഉപയോഗിച്ച് നോക്കുമ്പോൾ കറക്റ്റ് പക്കാ റിസൾട്ടാണ്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ മാറിയിട്ടുണ്ട് കേട്ടോ. തലേന്ന് രാത്രി ഉപയോഗിച്ചിട്ട് പിറ്റേ നേരം വെളുത്തപ്പോഴത്തേക്കും അത് മാറിയിട്ടുണ്ട്. അപ്പം അത് ഏത് മരുന്നാണ് എന്താണെന്നുള്ളത് ഞാനിപ്പോൾ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മുടെ കോഴി, അതായത് അത് നമ്മൾ മാറിയതിന് ശേഷം, അതായത് ഉള്ള സമയത്ത് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം മാറി കഴിഞ്ഞിട്ടുള്ള ശേഷമുള്ള വീഡിയോ ഉണ്ട് നമ്മളിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മരുന്ന് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കണ്ണിങ്ങനെ പോലത്തെ നീരൊലി പഴുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഏറ്റവും ബെറ്ററായിട്ട് മരുന്ന് മഞ്ഞൾപ്പൊടിയും മുരിങ്ങേൻ്റെ ഇലയും അരച്ചിട്ട് മിക്സ് ചെയ്തിട്ട് അതിന് തുള്ളി എടുത്ത് കണ്ണിലൊറ്റിക്കുക. 2 നേരം വെച്ച് ചെയ്യാനാണ് പറഞ്ഞത്, 3 ദിവസം. പക്ഷേ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് പക്കാ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ മരുന്ന്, കണ്ടില്ലേ? അതായത് മുരിങ്ങേൻ്റെ ഇലയും അതുപോലെ തന്നെ പച്ചമഞ്ഞൾ അരച്ചത് ഇതും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ അതായത് ഒരു കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി കഴിഞ്ഞാൽ നമുക്ക് കുറേ കാലം ഉപയോഗിക്കാൻ പറ്റും. അപ്പം അങ്ങനെ അതാ ഒരു ഉണ്ടാക്കി എടുത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആവശ്യാനുസരണം ഉപയോഗിക്കുക. നമ്മൾ ഒരു ദിവസം ഉപയോഗിച്ചിട്ടുള്ളൂ. ഒറ്റ ദിവസം ഉപയോഗിച്ചപ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടി. കണ്ടില്ലേ? ഇതാണ് ആ സംഗതി. അപ്പോൾ ഇതിനകത്ത് ചെറിയ കഷ്ണം പൊട്ടിച്ചെടുക്കുക, ലേശം വെള്ളത്തിൽ മുക്കുക, അതും കൂടെ കൂട്ടി കണ്ണിലൊറ്റിച്ചു കൊടുക്കുക. അപ്പം ആൾ പറഞ്ഞത് 2 ദിവസമൊക്കെ വേണമെന്നാണ്. പക്ഷേ 2 ദിവസം വേണ്ടി വന്നില്ല. അപ്പോൾ തന്നെ നമുക്ക് നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചാണ്, ഇനി ഉപയോഗിക്കാമല്ലോ. അപ്പോൾ അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളും ഞാൻ ഇപ്പോൾ കോഴിക്കുഞ്ഞുങ്ങളിൽ നിന്ന് കാണിച്ചു തരാം. കറക്റ്റ് അവരെ കണ്ണൊക്കെ തെളിഞ്ഞത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഇതാ മാറിയപ്പം നമ്മളിതാ അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നുള്ള വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, വയ്യാതെ കിടന്നപ്പോൾ നമ്മൾ എടുക്കുന്നില്ല വിചാരിച്ചായിരുന്നു. പിന്നെ മാറിയപ്പോൾ അതാ നമ്മൾ കറക്റ്റ് എടുത്തിട്ടുണ്ട്. അതിലൊരു ഒരാളെ പിടിച്ച് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ഒരാളിതാണ് എന്തോ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്, എൻ്റെ ഇടയിലാണ് പിടിച്ചത്, എന്തോ ഉള്ളവരുണ്ട്. അപ്പോൾ അതാ ഇവന് ചെറിയ തോതിലുണ്ടായിരുന്നത്. അപ്പോൾ അതാ കറക്റ്റ് മാറിയിട്ടുണ്ട്. ഇനി തൂവലും കാര്യങ്ങളൊക്കെ വന്നാൽ സെറ്റായി. പക്ഷേ ഗുരുതരമായിട്ടുള്ള ഒരുത്തനുണ്ടായിരുന്നു. അപ്പം അവൻ കുറച്ച് ഡേഞ്ചറായിരുന്നു. അപ്പം അവൻ ഇപ്പോൾ കറക്റ്റ് പിന്നീട് ആളെ കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, അവൻ്റെ കണ്ണിൽ ഗുരുതരമായിട്ട് നന്നായിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാ ആ മരുന്നുകൊണ്ട് കറക്റ്റ് മാറി. ഇനി ഇതൊക്കെ കണ്ടില്ലേ, മുകൾ ഭാഗത്തുള്ളൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചെടുക്കുന്ന തൂവലുകളാണ്. അതൊക്കെ പൊളിഞ്ഞ സെറ്റ് ആയിക്കോളും. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ കണ്ടില്ലേ, കറക്റ്റ് മാറിയിട്ടുണ്ട്, കണ്ണൊക്കെ തെളിഞ്ഞ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മരുന്ന് നല്ല കറക്റ്റ് എഫക്റ്റീവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.